ആഡംബര പൂച്ചകളുടെ അവസാന വാക്കായ പേർഷ്യൻ കാറ്റുകൾ വിഹരിക്കുകയാണ് തൃക്കരിപ്പൂർ ചൊവ്വേരിയിലെ കെ മുഹമ്മദ് റഫീഖിന്റെ വീട്ടിൽ. അഞ്ച് പേർഷ്യൻ കാറ്റുകളാണ് ഇദ്ദേഹത്തിന്റെ വീട്ടിലുള്ളത്.
കേവലമൊരു നേരം പോക്കിനോ എലിയെ പിടിക്കാനോ മാത്രമുള്ളതല്ല പൂച്ചകളെന്ന് തൃക്കരിപ്പൂർ ചൊവ്വേരിയിലെ കെ മുഹമ്മദ് റഫീഖ് പറയും. ഇതൊരു വരുമാന മാർഗം കൂടിയാക്കാൻ കഴിയും. അതിന് പക്ഷേ പൂച്ചകളിലെ ആഡംബര വർഗത്തിൽപ്പെട്ടവ വേണം. റഫീഖിന്റെ വീടുകളിൽ വളരുന്ന ഈ പൂച്ചകൾക്ക് പൊന്നും വിലയാണ്. ആഡംബര പൂച്ചകളുടെ അവസാന വാക്കായ പേർഷ്യൻ പൂച്ചകളാണ് ഇത്. കാൽ ലക്ഷം മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ് വില. നാല് പെണ്ണും ഒരാണും ഉൾപ്പെടുന്ന അഞ്ച് പൂച്ചകളാണ് മുഹമ്മദ് റഫീഖിന്റെ വീട്ടിലുള്ളത്. മൂന്ന് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയതോടെയാണ് ആഡംബര പൂച്ച വളർത്തൽ ആരംഭിച്ചത്. ആദ്യം കൗതുകമായിരുന്നുവെങ്കിൽ പിന്നീടത് കാര്യമായി. ഇപ്പോൾ ആവശ്യക്കാർ ഏറെയുണ്ട്.
പേർഷ്യൻ വിഭാഗത്തിൽപ്പെട്ടതാണ് കാറ്റ്. അത് ഞാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷമായി. ഇതിന് ഒന്നിന് ഒരു ഇരുപത്തയ്യായിരം റുപ്യന്റെ മേലെ റേറ്റ് വരും. ചിലതിന് പല റേറ്റും ഉണ്ട്. പത്തായിരം മുതൽ ഇരുപത്തഞ്ച് മുപ്പത് റുപ്യന്റെ എല്ലാം റേറ്റ് വരുന്നുണ്ട്. ഇത് ഇവിടുന്ന് ഞാൻ ബ്രീഡാക്കി കൊടുക്കലുണ്ട് കുട്ടികളെ. ഫുൾ പഞ്ച്, സെമി പഞ്ച്, പിന്നെ നോർമൽ. ഇത് സെമി പഞ്ചാണ്. ഇത് അധികം ഉപദ്രവിക്കൊന്നും ചെയ്യില്ല. ഇനി കുറച്ച് ബുദ്ധിമുട്ടായെങ്കിൽ ഇതാക്കും. അല്ലാണ്ട് നല്ലൊരു മനുഷ്യനോട് ഇണങ്ങിയിട്ടുള്ള ഒരു
Punch, semi punch, full punch എന്നിങ്ങനെ വിവിധ വിഭാഗത്തിൽപ്പെടുന്നവയുണ്ട് ഇതിൽ. വിപണിയിൽ ലഭിക്കുന്ന റെഡിമെയ്ഡ് ഫുഡിനൊപ്പം കോഴി, മീൻ, മുട്ട എന്നിവയാണ് പൂച്ചകളുടെ ആഹാരം. മുതിർന്നവരോടും കുട്ടികളോടും വേഗത്തിൽ ഇണങ്ങുന്ന ഇവയെ വളർത്താൻ വലിയ പ്രയാസമില്ല. മരുമകൻ ലബീബും പൂച്ചകളെ പരിപാലിക്കാൻ മുഹമ്മദ് റഫീഖിന് സഹായത്തിനായുണ്ട്.